ആകെ 40 രൂപയുണ്ട്, 1000 വേണം. ചോദിച്ചാലോ? അമ്മേ, 1000 രൂപ.
മേടിച്ചെല്ലാം തിരിച്ചാടാ ആദ്യം.
ഓ വേണ്ട വേണ്ട, ആട്ടും കിട്ടും കാശും കിട്ടത്തില്ല. വിശ്വാസ്യത പിടിച്ചു പറ്റണം. അമ്മേ, ഒരു 100 രൂപയുണ്ടോ?
നൂറല്ലയോ കൊടുക്കാം. ആ ഉണ്ട്.
ആശീർവാദ ആട്ടയിൽ കാശോ?
എന്നാ.
ആ താമേ.
തിരിച്ചു കിട്ടുവോ എന്തോ.
അമ്മേ, 120.
തന്ന പൈസ തിരിച്ചു തന്നു.
ഒരു 200 രൂപ.
തരാടാ.
220.
ആഹാ, കാശ് മേടിച്ചാ തിരിച്ചു കൊടുക്കാത്ത മക്കൾക്ക് നീ ഒരു മാതൃക.
1000 രൂപ. പണ്ടൊക്കെയായിരുന്നു അരിപ്പാട്ട തപ്പുന്നത്, ഇപ്പം വിശ്വാസം പിടിച്ചു പറ്റി അടിച്ചു മാറ്റാം.
കാണുന്നില്ലല്ലോ, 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 എന്നെ കാണുന്നില്ലല്ലോ ചെറുക്കനെ.
ആ അമ്മ, ആ ശ്യാമണ്ണൻ വരുന്നത് അമ്മയെ കാണാന്.
ഓ എന്തെടുക്കാനാ? ആ ചെറുക്കൻ വെള്ളം അടിച്ചു കഴിഞ്ഞാ പിന്നെ അവന്റെ അമ്മയാ ഞാനാ അങ്ങ് കെട്ടിപ്പിടുത്തോ എപ്പോഴും.
അമ്മോ, അമ്മേ, എന്റെ സ്വന്തം അമ്മ, അമ്മ, അയ്യോ എന്റെ പൊന്നമ്മേ.
നീ എന്റെ സ്വന്തം മോനല്ലയോ?
ആണമ്മേ.
എന്റെ സ്വന്തം മോനെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട്.
എന്റെ സ്വന്തം അമ്മയാ, അടിച്ച കെട്ടങ്ങ് പോയി.
അല്ലേലും കുറെ വെള്ളം അടിച്ചോണ്ട് വരും. വെള്ളം അടിച്ചു കഴിയുമ്പോ എല്ലാവർക്കും അങ്ങ് സ്നേഹവും കെട്ടിപ്പിടുത്തവാ. എന്താ വാന്നാ ഇതിനകത്തെ പൊരുള്.
Get your money up. I put money down.
എല്ലാവരും ഒരു നിമിഷം ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. ആങ്ങളയുടെ വീട്ടിൽ വന്ന് സ്വന്തം പെങ്ങൾ ജോലി ചെയ്തതിന് ഉള്ള ട്രോഫിയാണ് കൊടുക്കുന്നത്. ആദ്യമായിട്ടാണ് ആങ്ങളയുടെ വീട്ടിൽ വന്ന് ഒരു പെങ്ങൾ ഇത്രയേറെ ജോലി ചെയ്യുന്നത്.
ശരിയാ മോനെ.
സവാള പൊളിച്ച്, ഇങ്ങോട്ട് നോക്ക്, ഇത് സ്വീകരിക്ക് സ്വീകരിക്ക്. സ്വന്തം ആങ്ങളയുടെ വീട്ടിൽ വന്ന് ഉള്ളി പൊളിച്ച് മീൻ വെട്ടി, പിന്നെ എന്തൊക്കെ ചെയ്ത്?
പിന്നെ ഒഴിച്ചുകറി വെച്ച്, ചീരത്തോരൻ വെച്ച്.
പിന്നെ എന്തൊക്കെ ചെയ്ത്?
മോനെ ഇന്നലെ ഫുൾ ഉറക്കമായിരുന്നു, എന്നെ സഹായിക്കാൻ വന്നു.
ഇന്ന് എന്തൊക്കെ വെച്ച്?
ഇന്ന് ഒഴിച്ചുകറി വെച്ച്,
ആ ആ
ഇന്നലെ ഞാൻ എന്താ ചെയ്തത്?
അയ്യോടി ചീരത്തോരൻ വെച്ച്, തേങ്ങ കറി വെച്ച്, ദോശ വെച്ച്, അതിനുള്ള ട്രോഫി മേടിച്ചോ.
ചീരത്തോരൻ ഇതാ ട്രോഫി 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 ട്രോഫി. ഏ മേടിക്ക്.
പിന്നാട്ടെ. ആ
ആ ആങ്ങളയുടെ വീട്ടിൽ വന്ന് വാ, ആങ്ങളയുടെ ഇങ്ങനെ നിക്ക്, ഇങ്ങോട്ടേക്ക്. ആങ്ങളയുടെ വീട്ടിൽ വന്ന് ഇന്ന് ഏറ്റവും കൂടുതൽ പണിയെടുത്തതിന് ഒരു പെങ്ങൾ. ഇപ്പൊ ഈ പെങ്ങൾ എല്ലാവർക്കും ഒരു മാതൃകയായിട്ടില്ലേ?
ശരിയാ.
അതെ, ഇങ്ങനെ വേണം നമ്മൾ ട്രോഫി എടുത്ത് ഞങ്ങൾ പറഞ്ഞു വിടുവാണ്, ഇനി ഇങ്ങോട്ട് മാറരുത്.
ട്രോഫി കൊടുത്ത് ഞങ്ങൾ പറഞ്ഞു വിടുവാണ്. ഇങ്ങോട്ട് വരവേ വേണ്ട.
എന്താ
നിന്നോട് ആര് പറഞ്ഞ അപ്പിക്ക് ട്രോഫി കൊണ്ട് കൊടുക്കാനാ?
എന്താ
അവള് മര്യാദയ്ക്ക് ജോലി ചെയ്തുകൊണ്ടിരുന്നതല്ലയോ?
എന്തോ പറ്റി?
അതുകൊണ്ട് ദിവാൻകോട്ടെ ട്രോഫിയും കൊണ്ട് കിടന്ന് ഉറങ്ങുന്നു. പൊക്കിക്കൊണ്ട് വന്ന് കൊടുത്തോ അതേണ്ട.
എന്തോ പറയാന്.
ഓ, നിന്നക്ക് മതി അഭിനയിച്ചത്. ദേ, എന്താ ജോലി ചെയ്യുന്നില്ലയോ?
പോടാ.
എന്താ എടാ, ഇത് കണ്ടോടാ ശ്രീകുട്ടാ, ട്രോഫി മേടിച്ചിട്ട് കിടന്ന് ഉറങ്ങുന്നു.
വല്ല കാര്യം ഉണ്ടായിരുന്നോ?
ആങ്ങളുടെ വീട്ടിൽ വന്ന എന്തെങ്കിലും ഒരു പണി എടുത്തൂടെ?
എന്തിനാ അത് പണി മര്യാദക്ക് എടുത്തതല്ലായിരുന്നോ?
ആ
നീ ട്രോഫി കൊണ്ട് കൊടുത്തല്ലേ?
നിന്നോട് ആര് പറഞ്ഞു എനിക്ക് ട്രോഫി തരാൻ?
ട്രോഫി എന്നാ പണി നിർത്തിയോ?
നിർത്തി.
അപ്പൊ വിചാരിച്ചാണ് ഇത്
ആ
സ്റ്റോപ്പ്.
സ്വർണ്ണമാന്ന്.
സ്റ്റോപ്പ്. സ്വർണ്ണമൊന്നും അല്ല ഇത്.
ആ.
നിങ്ങൾക്ക് എന്തോടെ പറയാനുള്ളത്?
ഇതിനെയൊക്കെ വിളിച്ചേരാനാണോ അടി കൊടുക്കാനെന്ന് പറ.
പറഞ്ഞു വിട്, വൈകിട്ട് പറഞ്ഞു വിട്.
വൈകിട്ട് പറഞ്ഞു വിടാം.
വൈകിട്ട് പൊക്കോണം കേട്ടോ.
പിന്നെ ഞാനിവിടെ താമസിക്കാൻ വന്നതാണ്.
ആ പൊക്കോണം.
ഇത് സ്വർണ്ണവാദം പറഞ്ഞോണ്ട് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചേക്കുവാ.
ആ ചെലവ് ഇതിവിടെ വെച്ചിട്ട് പോണം.
പിന്നെ
ആ ഇനി അമ്മയുടെ ആങ്ങളെ വരും, ആങ്ങളയുടെ ഭാര്യ.
ആ.
അപ്പം പണിയെടുക്കുവാണെങ്കിൽ കൊടുക്കാനാ, അപ്പൊ കൊടുക്കേണ്ടി വരത്തില്ല. സ്വന്തം ആങ്ങളയുടെ വീട്ടിൽ വന്നിട്ട് പോകാൻ നേരം തെങ്ങും തൈ, പയറ്, പടവലങ്ങ എല്ലാം കൊണ്ടുപോവാ. വരും, ഒരു വർഷത്തേക്കുള്ളത് തിരിച്ചു കൊണ്ടുപോകും.
അങ്ങോട്ട് കൊണ്ടുപോക്കെ.
എന്തേ അമ്മേ? ഇതാണ്ട കണ്ട, പെങ്ങള് വീട്ടിൽ നിന്ന് പോകുന്ന ദിവസം കൂൺ, പടവലങ്ങ, പയറ്, കറിവേപ്പില, അയില, പിഴിപുളി, തോട്ടുപുളി, കൊടങ്ങല്, മാങ്ങ, ഇഞ്ചി, ചക്ക, തേങ്ങ, എന്താ തെങ്ങും തൈ, ചീര.
പിഴുപുളി, കൊടങ്ങല്, ഇഞ്ചി, ചക്ക, തെങ്ങും തൈ, തെങ്ങും തൈ, ചീര.
ഇനി വല്ലതും ഉണ്ടോ?
ഇനിയൊന്നുമില്ല.
പച്ചവെള്ളം ഉണ്ട്, അത് അപ്പുറത്തെടുത്ത് വെച്ചേക്കാം. അവൾക്ക് തിളപ്പിക്കാൻ വയ്യ വീട്ടിൽ പോയില്ലേ.
അതെ.
തിളപ്പിക്കാൻ വയ്യാത്തോണ്ട് പച്ചവെള്ളം, തിളപ്പിക്കാൻ വയ്യാത്തോണ്ട് പച്ചവെള്ളം വരെ തിളപ്പിച്ചാ കൊണ്ടുപോകുന്നത്. നോക്കി ചിരിച്ചേ. എല്ലാ പെങ്ങന്മാരും ഇങ്ങനെ ആയിരിക്കും ഇല്ലേ?
അതേ.
അമ്മേ,
യോ, അവൻ മരുന്നൊക്കെ
അമ്മ
തെറ്റാതിരിക്കണമെങ്കിൽ എന്തോ ചെയ്യണോടി?
കളിക്കാതെ മാറിയിരുന്ന് കൈയടിച്ചാ മതി, തെറ്റത്തില്ല.
ശൈല ചേച്ചി കൈയൊക്കെ അങ്ങോട്ട് പൊക്കി കളിച്ചേ.
നൈറ്റ് ടൈറ്റാ, അതാ, അല്ലാതെ അറിയാത്തോണ്ടും അല്ല, കൈ പൊങ്ങാത്തോണ്ടും അല്ല.
എല്ലാരും അങ്ങോട്ട് ചാടി നിന്നേ.
അമ്മ മെല്ലെ ചാടണേ.
അതെന്താ?
പഴമയിൽ തഴുകി നിൽക്കുന്ന വീടാ. അമ്മ എങ്ങണം ചാടിയാ മെഴുകി വീഴും. പക്ഷെ അമ്മ പേടിക്കണ്ട, എയർ ബാഗ് ഒക്കെ ഉണ്ടല്ലോ, സേഫ് ലാൻഡിങ് ആയിരിക്കും.
രമണിയൊക്കെ എന്നും ഇങ്ങനെ ചാടിയാ മതി, തടിയൊക്കെ കുറയും.
അത് ചാടുന്നവർക്ക്, തിരുവാതിര എന്ന് പറഞ്ഞിട്ട് ആക്ഷൻ സോങ് കളിക്കുന്നവർക്ക് എന്താ പറയാന്. ഈ കൂട്ടത്തിൽ സൂപ്പറായിട്ട് തിരുവാതിര കളിക്കുന്ന ആരാ?
കഷ്ടം.
എല്ലാരും അടിപൊളിയായിട്ടാ കളിക്കുന്നത്.
എന്നിട്ട് അമ്മ പറഞ്ഞല്ലോ, സീത പറഞ്ഞു അമ്മയാ സൂപ്പറായിട്ട് തിരുവാതിര കളിക്കുന്നതെന്ന്.
ഞാൻ എപ്പോഴൊക്കെ പറഞ്ഞേ അങ്ങനെ?
നിങ്ങളുടെ തിരുവാതിരയുടെ ഗ്യാങ്ങിന്റെ പേരെന്തുവാ?
ഞാനാ മെയിൻ.
ആ എന്നാ ആലിബാബ അഞ്ചെട്ട് കള്ളികൾ നിട്ടാ മതി.
നാളെ പരിപാടിയുണ്ട്, ആരും തെറ്റിച്ചേക്കരുത്.
പേടിക്കണ്ട, അമ്മ ഞാൻ വീട്ടിൽ പൂട്ടിട്ടോളാം.
എനിക്കൊരു ലോങ് ലീവ് വേണം.
എന്തിനാ?
സബ് ജയിൽ വരെ ഒന്ന് പോണം.
ഈ തിരുവാതിര നമുക്കൊരു വൻ വിജയമാക്കണം.
അമ്മ മെയിൻ്റെ ബാഡ്ജ് മേടിക്കണം. എന്നിട്ട് അവരോട് അവിടെ നിൽക്കി, ഇവരോട് ഇവിടെ നിൽക്കി. അമ്മ സ്റ്റേജിൽ നിൽക്കരുത്. അമ്മ വെളി ഇറങ്ങി സ്റ്റേജിന്റെ വെളി കസേര ഇരിക്കണം. എന്നിട്ട് കൈ അടിച്ചാൽ മതി. പരിപാടി വൻ വിജയമായിരിക്കും.
എടാ, വീട്ടിൽ പോ.
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി. തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, തട്ടാനും വന്നില്ല, തങ്കമൊരുക്കിയില്ല, കൊന്ന തയ്യിന്നാരു കൊടുത്തു പൊന്നു കൊണ്ടൊരു മണിമാല, സഖി പൊന്നു കൊണ്ടൊരു മണിമാല. കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ല, ഇത്തിരി മുല്ലയ്ക്കാരു കൊടുത്തു മുത്തു പതിച്ചൊരു പൂത്താലി, സഖി മുത്തു പതിച്ചൊരു പൂത്താലി.
അല്ല, എന്തുവാ ഭാവി പരിപാടി?
ഈ ഒരു ഫോമിൽ ഞാൻ തുടരുവാണെങ്കിൽ ഇന്ത്യൻ ടീം ഉറപ്പാ.
ഒളിമ്പിക്സിലെ തുഴച്ചിലായിരിക്കും.
വൈകിട്ടേ ഗ്രൗണ്ടിലോട്ട് വാ, കാണിച്ചു തരാം ഞാൻ ആരാന്ന്.
ആ, വരാം. മോനെ ഉണ്ണി ബാറ്റ് ചെയ്യാൻ കേറിയോ?
ഇപ്പൊ കേറും, സൂപ്പർ ബാറ്റിങ്ങാ.
നീ ഏറി അവിടെ തന്നെ നിൽക്കണം.
എന്തുവാടാ, പമ്പരമാണോ?
എടാ, മറ്റേ പാട്ടിടാ, കൊത്ത് വെച്ച.
എടാ ആദ്യേ മറ്റേ പാട്ടിടടാ, പമ്പരം. ബാറ്റ് വെച്ച് മണല് നിരത്തി കൊടുക്കും ഉണ്ണി. പൊടി പറക്കത്, പൊടി പറക്കത്, പൊടി
ഒന്ന് പോകാവോ?
ഉണ്ണിമോനെ.
എന്താ അമ്മേ?
ഉണ്ണിയേ, നാളെ ഇടാനുള്ള നൈറ്റിയാ, ശകലം കൂടെ ഉണങ്ങാനുണ്ട്. നീ ആ ബാറ്റിട്ട് രണ്ട് വീശൊന്ന് വീശിക്കേടാ, ഉണങ്ങട്ടെടാ, വാ.
ഒരു ഓവറെ ഒരു റണ്ണ് മതി ഇനി ജയിക്കാൻ.
രണ്ട് ബോള്.
എടാ, ഈ കളി തോറ്റെന്ന് തീരുമാനിച്ച് അടുത്ത കളി അങ്ങ് തുടങ്ങുന്നതല്ലയോ നല്ലത്? ഇതാണോ നൻപകൽ നേരത്ത് മയക്കം?
ഇയാളെ എന്താ നിങ്ങക്ക്?
കുറഞ്ഞ ചെലവിൽ കുഴൽക്കിണർ കുത്തിക്കൊടുക്കും പ്രൊപ്പറേറ്റർ ഉണ്ണി. ഡാ, അവിടുന്ന് വെള്ളം വരുമ്പോ ഈ ബക്കറ്റിന് ഒരു ബക്കറ്റ് വെള്ളം ഇങ്ങ് പിടിച്ചേരെ.
ബോള് കൊള്ളത്തില്ലടാ മോനെ, കുത്തിയിട്ട് അങ്ങ് പൊങ്ങുവാ.
എന്നെ ആരാണ്ട് കണ്ണ് വെച്ചതാ.
എടാ, ഇവനെ ലേലത്തിന് വെക്കുന്നുണ്ടോ? ഗവൺമെന്റ് ഏറ്റെടുക്കും. കറണ്ട് ഉണ്ടാക്കാൻ നല്ല കറക്കവാ. കാറ്റാടി പാടം. കാറ്റിന്റെ ആ മോനെ ബോള് കൊള്ളാത്തത്. കാറ്റെ വീശല്ലേ, കാറ്റെ പയ്യെ വീശ്. കാറ്റേ നീ വീശരുതിപ്പോൾ, എൻ്റെ മോൻ ബാറ്റ് ചെയ്യുന്നു.
അമ്മ കുറച്ചങ്ങോട്ട് നീങ്ങുന്നേ, കുറച്ച്. ആ.
മതിയോ മതിയോ? അയ്യോ, പെരുന്തച്ഛനോ ഇവനാ?
ശൈലാമ്പോ, ഇതുകൊണ്ട് ഉണ്ണിച്ചാട്ടൻ ബോൾ എറിയുന്നു.
അയ്യോ. എടാ, നോക്കി നോക്കി ആ തേങ്ങായ്ക്ക് എറിയടാ.
ഉഫ്. ഒന്ന് കുളിക്കട്ടെ.
ഓരോ ഓവറെ 10 വൈഡും 6 സിക്സും. എന്തോടാ, ഒരു നാണവും ഇല്ലല്ലോ. ഈ ഫോമാണ് നിന്നെ അവര് തല്ലിക്കൊല്ലും, ഉറപ്പാ. ഇത്ര അടി കൊണ്ടിട്ട് നിനക്ക് നാണമുണ്ടോ? ഒരെണ്ണമെങ്കിലും തിരിച്ചു കൊടുത്തോ?
ഞാനൊരു ഉണ്ണിമുകുന്ദൻ ഫാനാ. അടി കൊണ്ട് കുളിച്ചൊരുങ്ങിയ ഒരു വരവുണ്ട്, എന്നിട്ടേ ഉള്ളു റിവഞ്ച്. എപ്പോഴാ തിരുവാതിര?
അയ്യോ, പാർട്ട് 2 ലോഡി. പോന്ന പോക്കൊക്കെ കണ്ടോ ഭഗവാനെ?
അമ്മേ.
യോ, അവൻ മരുന്നൊക്കെ.
അമ്മ.